മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
June 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വാണിയമ്പലം ഗവൺമെന്റ് ഹൈസ്കൂൾ വിഭാഗത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിൽ രാവിലെ നടന്ന അസംബ്ലിയിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികളുടെ മോക്ക് പാർലമെന്റ് സംഘടിപ്പിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി പാർവതി രാജ് ലഹരിക്കെതിരായ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. SPC വിദ്യാർത്ഥികൾ മൂകാഭിനയം അവതരിപ്പിച്ചു. പോസ്റ്റർ പ്രദർശനം, ലഹരിക്കെതിരായ മുദ്രാവാക്യ രചന എന്നിവ നടത്തി. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ സുലൈമാൻ ലഹരിക്കെതിരെ ജാഗരൂകരാവാൻ എന്ന ശീർഷകത്തിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
എന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ഓരോ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും കാണുന്ന വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ ദിവസവും കഴിയുന്നതോടുകൂടി എന്താവാണ്? നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ പോലും കേരളത്തെക്കുറിച്ച് നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി ചിന്തിക്കാറുണ്ട്, ശരിയല്ലേ? നമ്മൾ എല്ലാ മേഖലകളിലും വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസ രംഗമാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, കലാ സാംസ്കാരിക രംഗങ്ങളാവട്ടെ, മറ്റു IT professional പോലെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലാവട്ടെ, എല്ലാം തന്നെ ഔന്നിത്യത്തിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട്, അത് മാത്രമല്ല മറ്റു പല രാജ്യങ്ങൾക്കും മാതൃകയായിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം, അല്ലെ? എന്നിരുന്നാൽ കൂടി
SPC drill ഇൻസ്ട്രക്ടറും വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ CPOയുമായ നിസാമുദ്ദീൻ ഇർഷാദും പരിപാടിയിൽ പങ്കെടുത്തു. വിമുക്തി ക്ലബ് കൺവീനർ മീര ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡെപ്യൂട്ടി HM K Hafsath teacher അധ്യക്ഷത വഹിച്ചു. SRG convener Sathidevi teacher ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.